കാട്ടാക്കടയിൽ നാല് ക്യാമറകൾ കൂടി സ്ഥാപിച്ചു. കാട്ടാക്കട പഞ്ചായത്ത് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോഫ്ബ എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇരുപത്തിയഞ്ചിടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കും. നിലവിൽ നാലിടത്താണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകര തിരുവനന്തപുരം റോഡ് തിരിയുന്ന ഭാഗം, കാട്ടാക്കട bus stand, K S E ബിക്ക് സമീപം, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് പരിസരം എന്നിവിടങ്ങളിലാണ് ക്യാമറ സ്ഥാപിച്ചത്. ചൂണ്ടുപലക ജംഗ്ഷൻ, മുതിയാവിള, ട്രഷറി, കാട്ടാക്കട ചന്തയിലേക്ക് പോകുന്ന road, B S N L road, beverages, Ponnara road എന്നിവിടങ്ങളിലും ക്യാമറ സ്ഥാപിക്കും. ക്യാമറകളുടെ ഉദ്ഘാടനം I B Satheesh M L A നിർവഹിച്ചു. ക്യാമറകൾ നാലെണ്ണവും പ്രവർത്തനക്ഷമം ആയിട്ടുണ്ട്. കാട്ടാക്കട പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും ക്യാമറ ദൃശ്യങ്ങൾ കാണാൻ കഴിയും.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വീണ്ടും അത്ഭുതം സൃഷ്ടിക്കുകയാണ്. താലൂക്ക് ആസ്ഥാനമായ കാട്ടാക്കടയിൽ വർദ്ധിച്ചു വരുന്ന ഗതാഗത തിരക്കും അതോടൊപ്പം K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്ത് ആ, സൃഷ്ടിക്കപ്പെടുന്ന പലപ്പോഴും അക്രമത്തിലേക്ക് വഴുതിവിടുന്ന സാഹചര്യവും ഒഴിവാക്കാനാണ് C C T V ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്.
Arun Homeopathy Medical Centre, Neyyattinkara Road, Kattakada. Phone nine three four nine four triple five two eight.
ഇപ്പോ പത്ത് ക്യാമറകളാണ് ആ, കാട്ടാക്കട ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്.
അരുൺ ഹോമിയോപ്പതി മെഡിക്കൽ സെന്റർ നല്ല ആരോഗ്യത്തിന്റെ വിജയകരമായ ഇരുപത് വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു.
ഇത് ഏതൊരു പൗരനും ആ, ഇന്റർനെറ്റ് കണക്ഷനുള്ള മൊബൈൽ വഴി ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകുന്ന തരത്തിലാണ് പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഞങ്ങളെ വിശ്വസിച്ച് കൂടെ നിന്ന നിങ്ങളുടെ പിന്തുണയും വിശ്വാസവും സ്നേഹവും ആരോഗ്യത്തിന്റെയും കരുണയുടെയും ദീർഘമായ ബന്ധം ശക്തിപ്പെടുത്താനും ഞങ്ങളുടെ സേവനം ദൃഢമാക്കാനും സഹായകമായി.
ഇത് മാതൃകാപരമായ പദ്ധതിയാണ്. ഇത് ഒരു സംരംഭകനായ ബാംഗ്ലൂർ ആസ്ഥാനമാക്കി സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സുബീഷ് എന്ന സംരംഭകന്റെ ആ, സംരംഭമാണ് ഇന്ന് ഈ സൗകര്യം കാട്ടാക്കടയ്ക്കായി ഉറപ്പിച്ചിരിക്കുന്നത്.
ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ സൗജന്യ രോഗപരിശോധനയും മരുന്നുകൾക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവ് നൽകുന്നു. ഞങ്ങളെ വിശ്വസിച്ച് കൂടെ നിന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സയും പ്രതിരോധ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്.
ഒരു startup സംരംഭം ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും
Arun Homeopathy Medical Centre, Neyyattinkara Road, Kattakada.
ഏവർക്കും ആരോഗ്യ സുരക്ഷയുള്ള ഒരു ഓണക്കാലം നേരുന്നു.
എന്ന മാതൃക കൂടിയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കാണിച്ചിരിക്കുന്നത്.
ഹൃദ്യമായ ഓണാശംസകളോടെ nine zero two one Outlook Unisex Parlour, opposite Ola showroom.
Kattakada ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ വ്യാപാരി വ്യാപാരി വ്യവസായികളുടെ കാര്യം മാത്രം, ജനങ്ങളുടെ
Book your appointment now.
Onam makeover, makeup, hair setting, sari draping ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അൻപത് രൂപയ്ക്ക്.
എല്ലാ നല്ല കാര്യങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേക പരിഗണനയും അതേപോലെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ പരിഗണനയും ബഹുമാനപ്പെട്ട panchayat മെമ്പർമാരുടെ പരിഗണനയും Police ഡിപ്പാർട്ട്മെന്റിന്റെ സഹായമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല.
Onam combo twenty twenty five limited offer: sari draping and hair setting just thousand rupees. Permanent blow dry and smoothening രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം.
വഴിയാത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
Facial and hair cut and threading ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
വളരെ ഭംഗിയായിട്ട് യാത്രകൾ നടക്കുന്നുണ്ട്.